നമ്മുടെ മക്കളെ മദ്രസയിലേക്ക് അയക്കുന്നത് കൊണ്ട് അതോടുകൂടെ, അല്ലെങ്കിൽ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത് കൊണ്ട് അതോടുകൂടെ ഒരു രക്ഷിതാക്കളുടെ ബാധ്യത നിറവേറ്റി എന്ന് ഒരാൾക്കും പറയാൻ സാധിക്കുകയില്ല. നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ മദ്രസയിലും സ്കൂളിലും അയക്കുന്നതോടൊപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് രക്ഷിതാക്കളായ നമുക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. അത് നാം നിറവേറ്റുന്നില്ല എന്നതാണ് മൊത്തത്തിലുള്ള ചരിത്രം. അതിന് രക്ഷിതാക്കളായ നിങ്ങളോട് ചെറിയൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ മക്കൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് പഠിക്കാനുള്ളൊരു സംവിധാനം, ചെറിയ സംവിധാനം നിങ്ങൾ ഉണ്ടാക്കണം. അപ്പൊ നിങ്ങൾ ചിന്തിക്കും അതൊക്കെ ഉണ്ട്. എന്നാൽ ഞാൻ ഇനി പറയാൻ പോകുന്നത് ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇല്ലെങ്കിൽ അതിന് സംവിധാനം ഉണ്ടാക്കണം. ഒരു നയാ പൈസന്റെ മുടക്കില്ലാത്തതാണ്. ഒന്ന്, നമ്മുടെ മക്കൾക്ക് വീട്ടിൽ പഠിക്കാനുള്ള ഒരു സ്ഥലം നിശ്ചയിക്കണം. ഇത് ഒരു ദിവസം ഓഫീസ് റൂമിലായിരിക്കും പഠനം. പിറ്റേന്ന് നോക്കുമ്പോൾ ഓഫീസ് റൂമിലെ ബാപ്പയും ബാപ്പയുടെ സ്നേഹിതന്മാരും അന്ന് ഡൈനിങ് ഹാൾക്ക് മാറും. പിറ്റേ ദിവസം ഡൈനിങ് ഹാളിൽ എന്തോ പരിപാടിയാണ്, അപ്പൊ സിറ്റ് ഔട്ടിക്ക് മാറും. അതിന്റെ പിറ്റേ ദിവസം കിച്ചണിൽ. ഇങ്ങനെയല്ല, ഞാൻ കേവലം മദ്രസയുടെ വിഷയമല്ല പറയുന്നത്, കുട്ടികളുടെ സൈക്കോളജി അതാണ് പറയുന്നത്, അവരുടെ മനഃശാസ്ത്രം. പഠിക്കാൻ വീട്ടിൽ ഒരു ഇടമുണ്ടാവുക. ഇടം എന്ന് പറയുന്നത് ഇരിക്കാനുള്ള കസേരയും പുസ്തകം വെക്കാനുള്ള ഒരു മേശയും. അത് ഒരു മൂച്ചിപ്പല കൊണ്ടൊരു സാധനം ഉണ്ടാക്കിയാലും മതി. ഒരു നിശ്ചിത സ്ഥലമുണ്ടാവണം, ഇരിക്കാനുള്ള സംവിധാനം, ഇരുത്തേണ്ട രൂപമുണ്ട്. കുട്ടികൾ പഠിക്കാനും എഴുതാനും ഇരിക്കാൻ പ്രത്യേക രൂപം ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. നടുമുള്ള് നേരെ നിൽക്കണം, കാലിന്റെ തുടകൾ ലെവലിൽ നിൽക്കണം, കണങ്കാല് നേരെ നിൽക്കണം, രണ്ട് കാൽപാദങ്ങൾ നിലത്തു തട്ടണം. വായിക്കുമ്പോഴും എഴുതുമ്പോഴും കാൽപാദം നിലത്ത് തട്ടാതെ എഴുതുന്ന കുട്ടിയുടെ കയ്യെഴുത്ത് ഒരു കാലത്തും നന്നാവൂല. എഴുതി വെച്ചോളി. ചില കുട്ടികളുണ്ട് മേശന്റെ കാലുമേലും ഇങ്ങോട്ട് കാല് പെരുമ്പാമ്പ് ചുറ്റിയമാതിരി ചുറ്റിയിട്ടാണ് എഴുതുക. ഓന്റെ കയ്യെഴുത്തുങ്ങൾ നോക്കേണ്ടി നന്നാവൂല. അപ്പൊ കാൽപാദം നിലത്ത് അമർത്തി വെച്ച് ഇന്ന് നിങ്ങൾ പോയിട്ട് നിങ്ങളെ മേശം ഇരുന്ന് നിങ്ങളൊന്ന് എഴുതി നോക്കി, ഇതുവരെ നിങ്ങളെ എഴുതിയ തിരൂരങ്ങാടി ആവൂല എഴുതുക, തിരൂരങ്ങാടി നന്നായിട്ടുണ്ടാവും. അപ്പൊ ഇരിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം, വെളിച്ച സംവിധാനം ഉണ്ടാകണം കുട്ടികൾക്ക് വീട്ടിൽ. ഇത് റൂമിന്റെ ഒരറ്റത്തൊരു ബൾബ്, ഇങ്ങേറ്റത്ത് കുട്ടി പുസ്തകം ഇരുന്നാ ഓന്റെ മണ്ട കൊണ്ട് മറവ്, ഓന് പിന്നെ ബുക്കിൽ നോക്കിയാ കാണുന്ന കായും ഖായും ഖായും ഒക്കെ ഒന്ന് തന്നെയാണ്. അത് പറ്റൂല. നല്ല വെളിച്ച സംവിധാനം വേണം കുട്ടികൾക്ക് പഠിക്കുന്ന സ്ഥലം. 150 ഉറുപ്പ്യ കൊടുത്താൽ ഫാൻസിന്ന് വാങ്ങാൻ കിട്ടും. അത് ഇങ്ങനെ വളക്കണേ, അതിനൊരു സ്വിച്ചും വെച്ച് കൊടുക്കുക. ഇനി നേരത്തെ ഞാൻ പറഞ്ഞല്ലോ സൈക്കോളജി, കുട്ടികളുടെ മനഃശാസ്ത്രം, ഇത് മാത്രം മതി കുട്ടികള് നിങ്ങൾ ഒരു ഹുക്കുമും പുറപ്പെടുവിക്കാതെ പഠിക്കാൻ. കാരണം അത് ഓന്റെ മേശയാണ്, ഓന്റെ വെളിച്ചാണ്, ഓന്റെ സ്റ്റൂളാണ്, ഓൻ സ്വയം ഇരുന്ന് പഠിച്ചോളും.